അസ്സലാമു അലൈക്കും. എനിക്കിങ്ങനെ പ്രസംഗിക്കാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ എനിക്കറിയുന്നത് ചോദിക്കുകയാണ്. ഹിംസയാൽ ദൂയതേ ഇതി ഹിന്ദു എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ഹിംസയിൽ ദുഃഖിക്കുന്നവനാണ് ഹിന്ദു എന്നാണ്. അല്ലാതെ ഇവിടെ പശുവിനെ അറുത്ത് ഹോമം ചെയ്തതൊന്നും ഞാൻ വായിച്ചിട്ടില്ല എങ്ങും. അത് എൻ്റെ അറിവ് എനിക്കറിയില്ല അതൊന്നും. പിന്നെ പാഠപുസ്തകത്തിൽ ഏതോ ക്വസ്റ്റ്യൻ പേപ്പറിൽ പറഞ്ഞു, പാൽ തരുന്ന മൃഗം ഏത്? ഉമ്മാന്ന് പറഞ്ഞു കുട്ടി. പാൽ തരുന്നത് നമുക്ക് അമ്മയാണ്. അപ്പോ ഒരു കുട്ടിയുടെ അമ്മ മരിച്ചുപോയി. ആ കുട്ടിക്ക് മിക്കവാറും കൊടുക്കുന്ന ഇപ്പോഴൊക്കെ ഉണ്ടായിരിക്കുന്ന ഈ പുതിയ കലക്കി കൊടുക്കുന്ന സാധനം നല്ലതിക്ക് മുമ്പൊക്കെ പശുവിന്റെ പാലാണ് കൊടുത്തിരുന്നത്. നമ്മളും കുടിച്ചിരുന്നത് അതൊക്കെ തന്നെ. അങ്ങനെയുള്ള ആ മൃഗത്തെ അമ്മയായിട്ട് കണക്കാക്കുന്നു ഞങ്ങൾ. അതിനെ ഹിംസിക്കാതെ എത്ര ഇപ്പൊ മാംസം പോരാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉമ്മാനെ വെട്ടി അതിലിടണുണ്ടോ? ഇല്ല. നമ്മുടെ അതാണ് ഞങ്ങൾക്ക് ഞാനിപ്പോ ഒരു വാദിയല്ല. എൻ്റെ ഗുരുനാഥൻ തന്നെ അറക്കൽ പി സമ്മദ് അദ്ദേഹമാണ്. അദ്ദേഹം double MA ഇവിടെ കോളേജിലെ പ്രൊഫസറായി റിട്ടയർ ചെയ്ത ആളാണ്. എന്നെ പൂജ്യത്തിൽ നിന്ന് ഇങ്ങനെ ആവറേജിലേക്ക് കൊണ്ടുവന്ന മഹാവ്യക്തിയാണ്. അങ്ങനെ അദ്ദേഹമൊന്നും ഞങ്ങളോട് ആ വിധത്തിലുള്ള ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളുടെ മുസ്ലിം സമുദായത്തിന്റെ നടുക്ക് വളർന്നവരാണ്. പിന്നെ അതുകൊണ്ട് ഞങ്ങള് ഓണക്കാലത്ത് സാധനങ്ങളെല്ലാം പായസം അതുപോലുള്ള സാധനങ്ങളെല്ലാം മുസ്ലിം ഞങ്ങളുടെ പ്രിയപ്പെട്ട വീടുകളിലേക്ക് കൊടുക്കും. അവര് പെരുന്നാളിന്റെ തലേ ദിവസം ഞങ്ങൾക്ക് പത്തിരി ഉണ്ടാക്കി വീട്ടിലേക്ക് കൊണ്ടു തരൂ ചെയ്യുമായിരുന്നു. അതൊക്കെ മാംസം എടുക്കുന്നതിന് മുൻപ് ഞങ്ങൾക്ക് കൊണ്ടുതരുമായിരുന്നു. മാംസം പശുവിന്റെ മാംസമല്ലാതെ എന്തെല്ലാം ഇവിടെ നമ്മുടെ നാട്ടിലുണ്ട് കഴിക്കാനായിട്ട്. പിന്നെ ആ അമ്മയ്ക്ക് സമമായി അതിനെ അറുക്കുമ്പോഴുള്ള കാര്യം, നമ്മൾ പച്ചക്കറി അറുക്കുന്ന പോലെ പച്ചക്കറി നമുക്ക് തിന്നാൻ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതാണ്. ഈ ആ വെയിൻസ് ഇപ്പൊ ഒരു കോഴിയൊന്നും കണ്ടിക്കാൻ അതിന് തന്നെ അറിയാതെ കൊണ്ട് ചെയ്യാം. പക്ഷെ ഒരു പശുവിന്റെ ആ എല്ലാ ഞരമ്പുകളും മുറിച്ച് ഓർക്കാൻ വയ്യാട്ടോ. അത് വലിയ വിഷമമായിട്ട് തോന്നുന്നുണ്ട്.
ബഹുമാനയായ ജ്യേഷ്ഠ സഹോദരി, അവർ വളരെ ആത്മാർത്ഥമായ അവരുടെ വികാരങ്ങളും ആലോചനകളുമെല്ലാമാണ് വളരെ ആദരവോടുകൂടി തന്നെ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നതും സമർപ്പിച്ചിരിക്കുന്നതും. ചേച്ചിയോടുള്ള എല്ലാ സ്നേഹവും എല്ലാ ആദരവും ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് ഈ സംവാദ സദസ്സിനെ ധന്യമാക്കിയതിനുള്ള നന്ദി കൂടി അറിയിക്കുക. ചേച്ചി പറഞ്ഞതുപോലെ തന്നെ വളരെ സ്നിഗ്ധമായിരുന്ന, വളരെ നനവുള്ള ഒരു ഹിന്ദു മുസ്ലിം മൈത്രിയുടെ പാരമ്പര്യമുള്ളൊരു നാടാണ്. ആ ചേച്ചിന്റെ സംസാരത്തിൽ തന്നെ ശരിക്ക് ആ നനവിൻ്റെ ഒരു സൗന്ദര്യമുണ്ട്. നമ്മൾ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് പരിഗണിക്കാതെയുള്ള കൊടുക്കൽ വാങ്ങലുകളിലൂടെ വളർന്ന, ഒരുമിച്ച് ഒരേ ബെഞ്ചുകളിൽ സ്കൂളുകളിൽ ഇടകലർന്നിരുന്ന് പഠിച്ച ഹിന്ദു അധ്യാപകരും മുസ്ലിം അധ്യാപകരുമെല്ലാം ക്ലാസ് മുറികളിലേക്ക് കടന്നു വന്ന് വിജ്ഞാനം പകർന്നു തന്ന, പരസ്പരം യാതൊരു വിദ്വേഷവുമില്ലാതെ ജീവിച്ചു വന്നൊരു സമൂഹമാണ്. അത് ശരിക്കും കേരളത്തിന്റെ ചരിത്രത്തിലേക്ക് പോയാൽ നമുക്ക് ഇതിനേക്കാൾ കുറച്ചുകൂടി മനോഹരമായ അധ്യായങ്ങൾ കിട്ടും. ഇപ്പൊ ചേരമാൻ പെരുമാൾ കേരളത്തിന്റെ രാജാവ് മക്കയിൽ പോയി ഇസ്ലാം സ്വീകരിച്ചു എന്നെല്ലാം കേട്ടിട്ട് കേരളത്തിലെ ഹിന്ദുവിനൊരു ഞെട്ടലുണ്ടായിട്ടില്ല. അത് ഒരു ആവേശത്തോടു കൂടി ആഘോഷത്തോടു കൂടി സ്വീകരിച്ചു എന്നല്ലാതെ എന്തോ ഒരു ട്രാജഡി നടന്നു എന്ന രീതിയിൽ ഇവിടുത്തെ ഒരു ഹിന്ദു പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. സാമൂതിരി രാജാവിന്റെ ഭരണകാലത്ത് ഹിന്ദു ഗൃഹങ്ങളിൽ മുസ്ലിം കുട്ടികൾ വളർന്നു എന്നാണ്. ഹിന്ദു മാതാപിതാക്കൾ അവർക്കുണ്ടാകുന്ന ചില ആൺകുട്ടികളെ മുസ്ലിങ്ങളാക്കി വളർത്താൻ തീരുമാനിച്ചു സാമൂതിരിയുടെ നിർദ്ദേശപ്രകാരം. എന്നിട്ട് അവരെന്നെ ചെലവിന് കൊടുത്ത് എല്ലാ മതസ്വാതന്ത്ര്യം കൊടുത്ത് ഹിന്ദു വീടുകളിൽ മുസ്ലിം ആൺകുട്ടികൾ വളർന്നൊരു പൈതൃകം പോലും കേരളത്തിനുണ്ട്. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ ഇത്തരം പ്രോഗ്രാമുകളുടെ പ്രചോദനവും. അവിടെ ആരാണ് കുളം കലക്കാൻ വരുന്നത്? അവിടെ ആരാണ് വിഷം കലക്കാൻ വരുന്നത്? ആരാണ് നമ്മളെ തമ്മിലടിപ്പിക്കാൻ പരിശ്രമിക്കുന്നത്? ആരാണ് നമുക്കിടയിൽ പുതിയ അകലങ്ങൾ സൃഷ്ടിക്കുന്നത്? ആരാണ് ഇവിടെ സാമുദായിക ധ്രുവീകരണത്തിന് കോപ്പ് കൂട്ടുന്നത്? അതാരായാലും ശരി, അവർക്ക് മുസ്ലിം പേരാണെങ്കിലും ഹിന്ദു പേരാണെങ്കിലും അവരുടെ കോളറിന് പിടിച്ച് പുറത്തേക്കണ്ട് ഇറക്കി നിർത്താൻ നമുക്ക് പറ്റണം. അതേ ഈ പ്രോഗ്രാമുകൾ കൊണ്ട് നമ്മൾ അർത്ഥാക്കുന്നുള്ളൂ. ഇവിടെ ആ ചേച്ചി സംസാരിച്ച സമയത്ത് ഹിംസയിൽ ദുഃഖിക്കുന്നവനായിരിക്കും യഥാർത്ഥ ഹിന്ദു എന്ന് പറഞ്ഞു. ശരിയാണത്, ഹിംസയിൽ ദുഃഖിക്കുന്നവൻ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണല്ലോ മഹാത്മാഗാന്ധിക്ക് 1947 ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് ആ സ്വാതന്ത്ര്യ പുലരിയിൽ സന്തോഷിക്കുവാൻ കഴിയാതെ നവഖാലിയിലെ വർഗീയ കലാപബാധിത പ്രദേശങ്ങളിലേക്ക് കണ്ണുനീരൊലിപ്പിച്ച് കടന്നു ചെല്ലേണ്ടി വന്നത് അദ്ദേഹം ഒരു നല്ല ഹിന്ദുവായതുകൊണ്ടാണ്. ആ ഹിന്ദുവായതുകൊണ്ട് തന്നെ തനിക്ക് ചുറ്റും നടന്ന പ്രശ്നങ്ങളിൽ അവിടെ ഉണ്ടായ മനുഷ്യരുടെ കെടുതികളിൽ അദ്ദേഹത്തിന് അസ്വസ്ഥത തോന്നിയത് കൊണ്ടാണ്. അവിടെയുള്ള മുസ്ലിം സുഹൃത്തുക്കൾ വേട്ടയാടപ്പെട്ടതിലുള്ള സങ്കടം അദ്ദേഹത്തിന് താങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് എനിക്ക് വേണ്ട ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് ഡൽഹിയിൽ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ പൊടിപൊടിക്കുന്ന സമയത്ത് ആ ഒച്ചപ്പാടുകളിലേക്കൊന്നും ഗാന്ധിജി കടന്നു വരാതിരുന്നത് അതുകൊണ്ടാണ്. പക്ഷെ ആ ഗാന്ധിജിയെ ആ മഹാത്മാഗാന്ധിയെ 1948 ജനുവരി 30-ാം തീയതി വെടിവെച്ചു കൊന്നതും മറ്റൊരു ഹിന്ദു എന്ന് അവകാശപ്പെട്ട ആളാണ്. ആ നാഥൂറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന മനുഷ്യൻ മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നത് താനെന്തോ വീരകൃത്യം ചെയ്തിരിക്കുന്നു എന്ന രീതിയിലാണ് ഇന്ത്യക്കാർക്ക് മുന്നിൽ അവതരിപ്പിച്ചതും കോടതിയെ ബോധിപ്പിച്ചതും ഞാൻ എന്തോ മഹത്തായ സേവനം ഇന്ത്യ രാജ്യത്തിന് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ ഗാന്ധിജി ഹിന്ദുവാണ്, ഗോഡ്സെ പറയുന്നു താനൊരു ഹിന്ദുവാണ് എന്ന്. നമുക്ക് ആവശ്യം ഗാന്ധിജിയെ പോലുള്ള ഹിന്ദുക്കളെയാണ്, ഗോഡ്സെയെ പോലുള്ള ഹിന്ദുക്കളെയല്ല. ഇവിടെയുള്ള ഹിന്ദുക്കളിൽ ബഹുഭൂരിപക്ഷവും ഗാന്ധിജിയെ പോലുള്ളവരാണ്. അവരെ ഗോഡ്സമാരാക്കി മാറ്റാനുള്ള വളരെ ബോധപൂർവമായ പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ചൂണ്ടിക്കാണിക്കാനാണ്, അത് പറയാനാണ്, അതിന്റെ അപകടം ബോധ്യപ്പെടുത്താനാണ്, അതിന് നാം തലവെച്ചു കൊടുക്കരുത് എന്ന് സൂചിപ്പിക്കുവാനാണ് യഥാർത്ഥത്തിൽ ഇതുപോലുള്ളൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചത് എന്ന് ബഹുമാനിയായ സഹോദരി വളരെ ആത്മാർത്ഥതയോടുകൂടി തിരിച്ചറിയണം എന്ന് വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നു. ഒന്നാമതായി. രണ്ടാമതായി അവരിവിടെ പറഞ്ഞത് പിന്നെ നമുക്ക് പാല് തരുന്നു ഉമ്മ, നമുക്ക് പാല് തരുന്നു പശു. ശരിയാണ്. അതുകൊണ്ട് പശു ഉമ്മയാണ് എന്ന് വിചാരിക്കുവാൻ സ്വാതന്ത്ര്യമുള്ളവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ വിചാരിക്കേണ്ടവർക്ക് അങ്ങനെ വിചാരിക്കാനുള്ള അവകാശമുണ്ട്. ആരും അതിനെ എതിർത്തിട്ടില്ല. പശു അമ്മയെ പോലെയാണ് എന്ന് വിചാരിക്കുന്നവർക്ക് അങ്ങനെ വിചാരിക്കാം. പശു അമ്മയല്ല എന്ന് സമർത്ഥിക്കാനല്ല യഥാർത്ഥത്തിൽ ഇവിടെ വിഷയാവതരണം നടന്നതും ഈ ചോദ്യോത്തരം സംഘടിപ്പിക്കപ്പെട്ടതൊന്നും. പശു അമ്മയാണ് എന്ന് വിചാരിക്കേണ്ടവർക്ക് അങ്ങനെ വിചാരിക്കാം. അതേസമയം അമ്മ പശുവിനെ പോലെയല്ല എന്ന് വിചാരിക്കുന്നവർക്ക് അങ്ങനെ വിചാരിക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്. ഉമ്മയും പശുവും ഒരേപോലെയാണ്, ഉമ്മ പശുവിനെ പോലെയാണ്, പശു ഉമ്മയെ പോലെയാണ് എന്ന് ബോധ്യപ്പെടാത്തവർക്ക്, അങ്ങനെ ചിന്തിക്കാൻ കഴിയാത്തവർക്ക് അങ്ങനെ ചിന്തിക്കുവാനും ഈ നാട്ടിൽ സ്വാതന്ത്ര്യമുണ്ട്. ചേച്ചി പറഞ്ഞ സമയത്ത് തന്നെ ശരിക്കും എന്താണ് പിന്നെ പാല് കൊടുക്കുന്ന മൃഗം ഏതാണ് എന്ന് ചോദിച്ചപ്പോ കുട്ടി അമ്മ എന്ന് ഉത്തരം പറഞ്ഞു എന്ന് പറയുന്നത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകളുണ്ടാകാം. ഒരു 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 പാല് തരുന്ന മൃഗത്തിന്റെ പേര് ചോദിച്ചപ്പോ അമ്മയുടെ പേര് പറയാൻ കഴിയുന്ന കുട്ടികളുണ്ടാകും എന്ന് ബോധ്യപ്പെടാത്ത ആളുകളുണ്ടാകാം. അവരെ സംബന്ധിച്ചിടത്തോളം പശു ഒരു മൃഗമാണ്, അമ്മ അവർക്ക് ജന്മം നൽകിയ പിന്നെ ആ മാതാവാണ്, എല്ലാമാണ്. നമ്മള് അറക്കണ മാത്രമല്ലല്ലോ, പശുവിനെ വിൽക്കാറില്ലേ? ഈ പറയുന്നവരാരും പശുവിനെ വിൽക്കാറില്ല. അമ്മയെ നമ്മൾ ആരെങ്കിലും വിൽക്കാറുണ്ടോ? ഈ പശുവിനെ നമ്മൾ എവിടെയാണ് കെട്ടാറുള്ളത്? തൊഴുത്തിലല്ലേ? അമ്മയെ ആരെങ്കിലും തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാറുണ്ടോ? തീർച്ചയായും ഈ പശുവിനെ നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു. അങ്ങനെ അമ്മയെ പരിചരിക്കുന്നത് പോലെ നമുക്ക് പശു ഇത് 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 പിന്നെ ചേച്ചിയുടെ മാത്രമല്ല, അപ്പൊ മഹാത്മാഗാന്ധി പോലും ഇങ്ങനെ വിശ്വസിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകളുടെ ഭാഗമായി പശു മാതാവാണ് എന്നും പശു മാതാവിനെ പോലെയാണ് എന്നും മാതാവിനെ പോലെയാണ് പശുവിനെ പരിഗണിക്കേണ്ടത് എന്നുമെല്ലാം വളരെ ആത്മാർത്ഥമായി വിചാരിക്കുകയും വിശ്വസിക്കുകയും എല്ലാം ചെയ്ത വ്യക്തിയാണ് മഹാത്മാഗാന്ധി. അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിലും പ്രഭാഷണങ്ങളിലുമെല്ലാം ഈ വാദം ഇങ്ങനെ അടിക്കടി കടന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്, ചേച്ചിയുടെ സ്വാതന്ത്ര്യമാണ്. അങ്ങനെ വിശ്വസിക്കേണ്ടവർക്ക് അങ്ങനെ വിശ്വസിക്കാം. പക്ഷെ അങ്ങനെ വിശ്വസിക്കാത്തവരോ, കാഞ്ച ഇലയ്യ എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനായ ഒരു ദലിത് ബുദ്ധിജീവിയുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിന്റെ പേര് ബഫലോ നാഷണലിസം എന്നാണ്, എരുമ ദേശീയത. അദ്ദേഹം ആ പുസ്തകത്തിൽ ചോദിക്കുകയാണ്, പാല് തരുന്നത് പശു മാത്രമല്ലല്ലോ, എരുമയെ എന്തുകൊണ്ടാണ് നിങ്ങൾ ദൈവമായി പരിഗണിക്കാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ അമ്മയായി പരിഗണിക്കാത്തത്? എരുമയെ കൊല്ലുന്നതിനെതിരെ ഇത്ര വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കാത്തത് എന്തുകൊണ്ടാണ്? എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, എരുമ കറുത്തതുകൊണ്ടായിരിക്കും, പശു വെളുത്തതുകൊണ്ടായിരിക്കും, ഇത് വെളുത്തവരുടെ ദേശീയതയാണല്ലോ, കറുത്തവർ ബഹിഷ്കരിക്കപ്പെട്ടതായിരിക്കാം എന്ന് അദ്ദേഹം തന്നെ അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നതിൽ പശുവിനേക്കാൾ പങ്കുള്ളത്, പശുവിനേക്കാൾ സംഭാവനകൾ അർപ്പിക്കുന്നത്, പശുവിനേക്കാൾ പാൽ നൽകുന്നത്, പശുവിനേക്കാൾ ഇവിടെയുള്ള കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റുന്നത് എരുമയായിട്ടും എരുമ എന്തുകൊണ്ട് ബഹിഷ്കരിക്കപ്പെടുന്നു എന്ന ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നു. ഇവിടെ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ അത് വളരെ ആദരപൂർവ്വം പറയുന്നു എന്ന് മാത്രമേയുള്ളൂ. പശു പാൽ തരുന്നത് കൊണ്ടല്ല പശുവിനോട് സവിശേഷമായ ബഹുമാനം ഉണ്ടാകുന്നത്. പശു ഏതെങ്കിലും ഉപകാരങ്ങൾ തരുന്നത് കൊണ്ടല്ല, പശു ദൈവമാണ് എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. ആ ദൈവമാണ് എന്ന് പശുവിനെ കുറിച്ച് വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസത്തെ ന്യായീകരിക്കുവാൻ വേണ്ടി, ആ വിശ്വാസത്തെ സിദ്ധാന്തവൽക്കരിക്കുവാൻ വേണ്ടി, ആ പശുവിനെ ആ വിശ്വാസത്തെ സമർത്ഥിക്കുവാൻ വേണ്ടി മറ്റു കാര്യങ്ങൾ കണ്ടെത്തുന്നു എന്ന് മാത്രമേയുള്ളൂ. പശു പാൽ തരുന്നു എന്നത് പശുവിനെ ദൈവമായി കാണാനുള്ള ഒരു ന്യായമായി കണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ പാല് തരുന്നത് കണ്ടിട്ട് പശുവിനെ പോയി ദൈവമാക്കുകയല്ല. പശു ദൈവമായി പശുവിനെ മനസ്സിൽ കുടിയിരുത്തുന്നത് കൊണ്ട് ആ വിശ്വാസത്തെ ന്യായീകരിക്കുവാൻ വേണ്ടി പറയുന്ന ന്യായങ്ങളാണ് മറ്റെല്ലാം എന്ന് മനസ്സിലാക്കുന്നതായിരിക്കും കൂടുതൽ വലിയ ശരി. അപ്പോൾ പശുവിനെ ദൈവമായി കാണാൻ സ്വാതന്ത്ര്യമുണ്ടോ? തീർച്ചയായിട്ടുണ്ട്, തീർച്ചയായിട്ടുണ്ട്. ആർക്കുണ്ട്? അത് ഇന്ത്യയിൽ പല ഹിന്ദുക്കളും, അത് വർഗീയവാദികളായ ഹിന്ദുക്കളൊന്നുമല്ല, അല്ല സാധാരണ ഇപ്പൊ ഗാന്ധിജിയുടെ വീക്ഷണത്തിൽ പശു ദൈവമായിരുന്നു, പശു ദൈവമായിരുന്നു, പശുവിനെ അറക്കാൻ പാടില്ല എന്നുള്ള നിലപാട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഗോവധം എന്ന് പറയുന്നത് പാപമാണ് എന്ന് അദ്ദേഹം അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അദ്ദേഹം പിന്നെ ഗുജറാത്തിലെ ഒരു പിന്നെ ഈ രീതിയിൽ ഉള്ള ഒരു വൈഷ്ണവ പാരമ്പര്യത്തിൽ നിന്ന് വളർന്നു വന്ന വ്യക്തി എന്ന നിലക്ക് ഗോമാംസം വർജ്യമാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അത് പശു ദൈവമാണെന്ന് വിചാരിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാൻ തീർച്ചയായും സ്വാതന്ത്ര്യമുണ്ട്. അവിടെ പോലെ അതാണല്ലോ, പശുവിനെ അറക്കുമ്പോൾ മാത്രം നമ്മളിങ്ങോട്ട് അങ്ങനെ വൈകാരികമായി ഞരമ്പുകൾ അറുന്നതിനെ കുറിച്ചും, ഇത് പശുവിന് മാത്രമല്ലല്ലോ, പശുവിന് മാത്രമല്ലല്ലോ ഇതൊന്നുള്ളൂ. ഇതെന്താ എരുമക്കില്ലേ, പോത്തിനില്ലേ, ഇവർക്കൊന്നുമില്ലേ? എന്തുകൊണ്ട് പശുവിന്റെ കഴുത്തിൽ കത്തിവെക്കുമ്പോൾ മാത്രം നമുക്ക് ഒരു പുതിയൊരു വൈകാരികതയും അതിനു മാത്രം പ്രത്യേകിച്ചൊരു വേദനയും ഒരു ക്ഷോഭവും ഒരു സങ്കടവും എല്ലാം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അതാണ് പറഞ്ഞത്, പശു ദൈവമാണ് എന്ന് നമ്മൾ അകമേ വിശ്വസിക്കുന്നു. ആ വിശ്വാസം വെച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ നോക്കുമ്പോൾ പശുവിനെ അറുക്കുന്നതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് തീർച്ചയായും തോന്നുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പശുവിനെ അറുക്കുന്ന സമയത്ത് പശുവിന് എന്ത് അനുഭവപ്പെടുന്നു എന്ന് നമ്മൾക്ക് എങ്ങനെ പറയാൻ പറ്റുക? പശുവിന് എന്ത് അനുഭവപ്പെടുന്നു എന്ന് നമ്മൾക്ക് എങ്ങനെ പറയാൻ പറ്റുക? ഇത് ഇപ്പൊ കാട്ടിൽ അങ്ങനെയാണെങ്കിൽ സിംഹം ഒരു ക്രൂരനായ മൃഗമാണ് എന്ന് നമ്മൾ പറയും. വെറുതെ പറയാണ്, നമ്മൾ വെറുതെ പറയാണ്. സിംഹം പ്രപഞ്ച സ്രഷ്ടാവിന്റെ ഒരു സൃഷ്ടിയാണ്. ഒരു മൃഗത്തെയും ക്രൂരനായി ദൈവം തമ്പുരാൻ സൃഷ്ടിക്കുന്നില്ല.
സിംഹത്തിന്റെ സ്വാഭാവിക പ്രകൃതിയാണ് മാനിനെ പിടിച്ചു തിന്നുക എന്നുള്ളത്. ആ സ്വാഭാവിക പ്രകൃതിക്ക് ആവശ്യമായ ശരീരമാണ് സിംഹത്തിനുള്ളത്. അങ്ങ് അതിന് വിധേയനാകാനുള്ള ശരീരമാണ് മാനിനുള്ളത്. മാൻപേടയെ സിംഹം പിടിച്ചു തിന്നുമ്പോ യഥാർത്ഥത്തിൽ ഒരു അനീതിയും സംഭവിക്കുന്നില്ല. പ്രകൃതിയുടെ സ്വാഭാവികമായ ഭക്ഷ്യശൃംഖല നിറവേറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവം പച്ചക്കറി മനുഷ്യന് തിന്നാൻ വേണ്ടി സൃഷ്ടിച്ചു എന്നാണ്. മനുഷ്യന് തിന്നാൻ വേണ്ടി സൃഷ്ടിച്ചു എന്നാണ്. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? പച്ചക്കറികൾ എന്തിനുണ്ടാകുന്നതാണ്? പഴങ്ങൾ എന്തിനുണ്ടാകുന്നതാണ്? ധാന്യങ്ങൾ എന്തിനുണ്ടാകുന്നതാണ്? മനുഷ്യർക്ക് തിന്നാൻ വേണ്ടിയിട്ടാണോ? അത് നമ്മൾ പറയല്ലേ. ഭൂമിയിൽ നമ്മൾ ഈ മരങ്ങളിൽ കായ്ക്കുന്ന ഫലങ്ങൾ മുഴുവൻ നമുക്കുള്ളതാണ് എന്ന് നമ്മൾ അവകാശപ്പെടുന്നു. അതിന്റെ അടിത്തറ എന്താണ്? ഈ കന്നുകാലികൾ നമുക്ക് ഭക്ഷിക്കാനുള്ളതല്ല എന്ന് ആരാണ് പറഞ്ഞത്? നമുക്ക് ഭക്ഷിക്കാനുള്ളതല്ല എന്ന് ആരാ പറഞ്ഞത്? ഈ കന്നുകാലികളെ നമുക്ക് ഭക്ഷിക്കാൻ പാടുണ്ട് എന്നാണോ ഇല്ല എന്നാണോ നമ്മുടെ ശരീരം സ്വയം സാക്ഷ്യപ്പെടുത്തുന്നത്? നമ്മൾ പരിശോധിക്കുക, ഒരു ആത്മപരിശോധനയ്ക്ക് വേണ്ടി നമ്മുടെ പല്ലുകൾ നമ്മൾ പരിശോധിച്ചു നോക്കുക. ആ പല്ലുകളിൽ ഉള്ളത് പച്ചക്കറികളും ധാന്യങ്ങളും ചവച്ചരക്കാനുള്ള പരന്ന പല്ലുകൾ മാത്രമാണോ? അതല്ല, ഇറച്ചി ഭക്ഷിക്കാനുള്ള കൂർത്ത പല്ലുകൾ കൂടി അവിടെയുണ്ടോ? തീർച്ചയായും ഉണ്ട്. ആ കൂർത്ത പല്ലുകൾ കൂടി നമുക്ക് കാണാൻ കഴിയുന്നു. നമ്മുടെ ആമാശയ വ്യവസ്ഥ എങ്ങനെയാണ്? പച്ചക്കറി മാത്രം ദഹിപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണോ പടച്ചവൻ നമ്മുടെ ആമാശയ വ്യവസ്ഥ സൃഷ്ടിച്ചിട്ടുള്ളത്? അല്ലല്ലോ. നമ്മുടെ ദഹനരസങ്ങൾ, നമ്മുടെ ദഹന പ്രക്രിയ, നമ്മുടെ ആമാശയം, നമ്മുടെ ദഹനേന്ദ്രിയങ്ങൾ, ഇവയെല്ലാം വേവിച്ച മാംസത്തെ കൂടി ഭക്ഷിക്കുവാൻ, വേവിച്ച മാംസത്തെ കൂടി ദഹിപ്പിക്കുവാൻ കഴിയുന്ന രീതിയിലാണ്. അതിന്റെ അർത്ഥം നമ്മുടെ ശരീരം സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത് ഇറച്ചി കൂടി കഴിക്കാൻ കഴിയുന്ന രീതിയിലാണ്. ലോകത്ത് ജന്തുവർഗങ്ങൾ മൂന്ന് രീതിയിലാണ്. മൃഗങ്ങൾ ഒരു വിഭാഗം ഹെർബിവോറസ്, അവയുടെ ശരീരത്തിന് സസ്യഭക്ഷണം മാത്രമേ അവർക്ക് കഴിക്കാൻ കഴിയൂ. നമ്മൾ ആട്, പശു പോലുള്ള മൃഗങ്ങൾ. വേറൊരു വിഭാഗം കാർണിവോറസ് ആണ്. സിംഹത്തെയും കടുവയെയും പോലെയുള്ള മൃഗങ്ങൾ. അവയെ സംബന്ധിച്ചിടത്തോളം അവക്ക് മാംസഭക്ഷണം മാത്രമേ കഴിക്കാൻ കഴിയൂ. അവരുടെ ശരീരവും അവരുടെ പല്ലും അവരുടെ ദഹന വ്യവസ്ഥയെല്ലാം അതിനുള്ളതാണ്. മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട് ഒംനിവോറസ്, മിശ്രബുക്കുകൾ എന്ന് നമ്മൾ പറയും. അവർക്ക് സസ്യാഹാരവും മാംസാഹാരവും ഒരുപോലെ കഴിക്കാൻ കഴിയും, ദഹിപ്പിക്കാൻ കഴിയും, ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാൻ കഴിയും. ഇതിൽ ഈ ഒംനിവോറസ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് മനുഷ്യൻ പടക്കപ്പെട്ടിട്ടുള്ളത് എന്ന് വളരെ ക്ലിയർ ആണ്. മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ക്ലിയർ ആണ്. ഇനി നമ്മൾ പരിശോധിക്കുക, അല്ലെങ്കിൽ ദൈവം പറയണം ഇതിനെ തിന്നാൻ പാടില്ല എന്നുള്ളത്. ദൈവം പറയണം. ദൈവം പറഞ്ഞിട്ടുണ്ടോ? എവിടെയാണ് പറഞ്ഞത്? ദൈവത്തിൽ നിന്നാണ് എന്ന് 100% ഉറപ്പുള്ള ഏത് വെളിപാടിലാണ്, ഏത് ഗ്രന്ഥത്തിലാണ് മാംസം നിഷിദ്ധമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്? 1400 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിനു വേണ്ടി അവതരിപ്പിക്കപ്പെട്ട അവസാനത്തെ വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, വളരെ ഖണ്ഡിതമായി പറഞ്ഞിരിക്കുന്നു, മാട്ടിറച്ചി നിങ്ങൾക്ക് ഭക്ഷിക്കാം, നിങ്ങൾക്ക് ഭക്ഷിക്കാൻ വേണ്ടി കൂടിയാണ് പ്രപഞ്ച സൃഷ്ടാവ് അതിനെ പടച്ചിട്ടുള്ളത്, സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന്. ഇതാണ് നമ്മൾ വൈകാരികമായി കാര്യങ്ങൾ കാണുന്നതിന് പകരം വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ അപഗ്രഥിച്ചാൽ യാതൊരു കുഴപ്പമില്ല. ഇവിടെ പിന്നെ ചേച്ചി സംസാരത്തിൽ പറഞ്ഞു പശുവിനെ തന്നെ തിന്നണമെന്നുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. ശരിക്കും കേരളത്തിലെ മുസ്ലിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും പശുവിനെ തിന്നിട്ടുണ്ടാവില്ല. ചിലപ്പോ പശു ഇറച്ചി ശരിക്കും ആരാണ് ഇവിടെ തിന്നാറുള്ളത്? നേർക്ക് നേരെ പറഞ്ഞാൽ നമ്മുടെ ഒരു കേരളീയമായ ഒരു സാഹചര്യത്തിൽ തീരെ ഉപയോഗിക്കപ്പെടാത്തൊരു മാംസമാണ് ശരിക്കും പശുവിന്റെ മാംസം. ഇവിടെ പിന്നെ കാളന്റെയും പോത്തിന്റെ എല്ലാം ഇറച്ചി തിന്ന് നമുക്ക് പരിചയമുണ്ട് എന്ന് പറയാം, നമ്മൾ തിന്നാറുണ്ടെന്ന് പറയാം. പശുവിന്റെ ഇറച്ചി ഒരു ഇറച്ചി എന്ന നിലക്ക് ഈ കേരളത്തിൽ തീരെ ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിന്റെ രുചി അറിഞ്ഞ ആളുകൾ പോലും ഇവിടെ ശരിക്കും വളരെ വളരെ കുറവായിരിക്കും. അതേസമയം നോർത്ത് ഇന്ത്യയിൽ, ഉത്തരേന്ത്യയിൽ അത് ഉപയോഗിക്കപ്പെടുന്ന സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഉണ്ട്. അവിടെ പശുവിറച്ചി ഇഷ്ടമുള്ള ആളുകളുണ്ട്. ഇവിടെ പറയുന്ന ഇത്ര മാത്രമാണ്, പശുവിനെ ദൈവമായി കാണേണ്ടവർക്ക് ദൈവമായി കാണാം, പശുവിനെ മാതാവായി കാണേണ്ടവർക്ക് മാതാവായി കാണാം. അതിന്റെ അടിസ്ഥാനത്തിൽ പശുവിറച്ചി കഴിക്കേണ്ടതില്ല എന്ന് വിചാരിക്കുന്നവർക്ക് അങ്ങനെ വിചാരിക്കാം, അങ്ങനെ തീരുമാനിക്കാം. അതിന് ജനാധിപത്യ ഇന്ത്യയിൽ സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ വിശ്വാസത്തിലേക്ക് കടന്നു കയറിക്കൊണ്ട് നിങ്ങൾ പശു ദൈവമല്ല എന്ന് നിങ്ങൾ അംഗീകരിക്കണമെന്നും നിങ്ങൾ പശുവിറച്ചി ഭക്ഷിക്കണമെന്നും ആരെങ്കിലും പറഞ്ഞാൽ അത് ഫാഷിസമാണ്. അവർക്കെതിരെ ഇതേപോലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ നമ്മൾ സന്നദ്ധമാണ്. എന്നാൽ അതേസമയം പശു ദൈവമാണ് എന്ന് വിശ്വസിക്കാത്ത, പശു മാതാവാണ് എന്ന് വിശ്വസിക്കാത്ത, പശുവിറച്ചി മറ്റു ഇറച്ചിയെ പോലെ തന്നെയാണ് എന്ന് വിചാരിക്കുന്ന, പശുവിറച്ചി അല്ലെങ്കിൽ പൊതുവിൽ മാട്ടിറച്ചി ഭക്ഷിക്കാമെന്ന് കരുതുന്ന ആളുകൾ, ആ ആളുകൾ ആ ഇറച്ചി ഉപയോഗിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വിശ്വാസം നിങ്ങൾ കൂടി സ്വീകരിക്കണമെന്നും അത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണപാത്രം ഞങ്ങൾ തട്ടിപ്പറിക്കുമെന്നും നിങ്ങളെ കൊന്നുകളയുമെന്നും ഞങ്ങൾ പറഞ്ഞതുപോലെ നടന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യയുടെ ശത്രുക്കളാണ് എന്നും ഒരു വിഭാഗം പറയാൻ ശ്രമിക്കുമ്പോഴാണ് പ്രശ്നം. ഇല്ലെങ്കിൽ ഒരു പ്രശ്നമല്ലല്ലോ, ഇല്ലെങ്കിൽ ഒരു പ്രശ്നമല്ലല്ലോ. ഇപ്പൊ ചേച്ചി തന്നെ പറഞ്ഞു, മുസ്ലിങ്ങൾക്കിടയിൽ വളർന്നു വന്നു. ഈ മുസ്ലിങ്ങൾ മുഴുവൻ നല്ലൊരു ശതമാനവും മാംസം ഉപയോഗിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അവർ ഇന്ത്യയുടെ ശത്രുക്കളാണ് എന്ന് ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അവരെ അടിച്ചു കൊല്ലണമെന്ന് തോന്നിയിട്ടുണ്ടോ? അവര് നമ്മളെ അപമാനിക്കുകയാണെന്ന് തോന്നിയിട്ടുണ്ടോ? അവർ ഹിന്ദുവിന്റെ ശത്രുവാണെന്ന് തോന്നിയിട്ടുണ്ടോ? ഇതൊന്നും തോന്നിയിട്ടില്ല, ആർക്കും തോന്നിയിട്ടില്ല. നമ്മൾ സൗഹൃദത്തോടു കൂടി ജീവിച്ചു. ഇറച്ചി കഴിക്കണമെന്ന് തോന്നിയവർ കഴിച്ചു, കഴിക്കണ്ട എന്ന് തോന്നിയവർ കഴിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അത്രമാത്രം ഉണ്ടായിട്ടുള്ളൂ. അവിടേക്ക് ഒരു മൂന്നാം കക്ഷി കടന്നു വരുന്നു. അവർ പറയുന്നു, ഇറച്ചി കഴിക്കാത്ത നിങ്ങൾ അവരെ നേരിടണം. അവർ ഇറച്ചി കഴിക്കുന്നത് കൊണ്ട്, അവർ ഇറച്ചി കഴിക്കുന്നു എന്നതിന്റെ പേരിൽ നിങ്ങളുടെയും ഇന്ത്യയുടെയും ശത്രുക്കളാണ്, അവരെ നിങ്ങൾ കൊന്നുകളയണം എന്നൊരു മൂന്നാം വിഭാഗം വന്ന് പറയുന്ന സമയത്ത് ചേച്ചിയെ പോലുള്ളവർ പറയേണ്ടത്, വ്യക്തിപരമായി എനിക്കിറച്ചി ഇഷ്ടമല്ല, ഞാൻ ഇറച്ചി ഉപയോഗിക്കാറില്ല, ഞാൻ ബീഫ് കഴിക്കാറില്ല, പക്ഷേ ബീഫ് കഴിക്കുന്നതിൽ അപാകതയില്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് ബീഫ് കഴിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഞാൻ നിലനിൽക്കുമെന്നാണ് യഥാർത്ഥത്തിൽ ചേച്ചിയെ പോലുള്ളവർ പറയേണ്ടത്. അതാണ് നമ്മുടെ നിലപാടുണ്ടാകേണ്ടത്. നമുക്ക് ഇഷ്ടമല്ല എന്നത് ശരി, പക്ഷേ ഇഷ്ടമുള്ളവർക്ക് അത് കഴിക്കുവാൻ സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തില്ലാതായാൽ ഇതിനെ ഇന്ത്യ എന്ന് വിളിക്കില്ല, ഇതിനെ ഇന്ത്യ എന്ന് വിളിക്കാൻ പറ്റൂല. ഒരു നമ്മളെ അടുക്കളയൊക്കെ ഫാഷിസം കയറി വന്ന് നോക്കുകയാണ്. ഈ ഒരു മനുഷ്യനെ പച്ചക്ക് അടിച്ചു കൊന്നിട്ട് പോലീസുകാർ ചെയ്ത പണി നിങ്ങൾ കണ്ടോ? അവര് പിന്നെ വീട്ടിലേക്ക് കയറിയിട്ട് റെഫ്രിജറേറ്ററിന്റെ ഉള്ളിൽ സൂക്ഷിച്ച മാംസം പരിശോധനക്ക് കൊടുത്തയച്ചു. അത് ആടിന്റെ ഇറച്ചിയാണോ മാടിന്റെ ഇറച്ചിയാണോ എന്ന് പരിശോധിക്കാൻ. ഒരു മനുഷ്യനെ ഇഷ്ടിക കൊണ്ട് പച്ചക്ക് ഒരു സംഘം കാപ്പാലികർ അടിച്ചു കൊന്നിട്ട് അവിടേക്ക് കടന്നു വന്ന പോലീസ് ചെയ്ത പണിയാണ്. റെഫ്രിജറേറ്ററിന്റെ ഉള്ളിൽ ഉള്ളത് ആടാണോ പിന്നെ പശുവാണോ എന്ന് പരിശോധിക്കലായിരുന്നു ഓരോ പണി. അതെന്തായാലും എന്താണ്, അത് ആടാകട്ടെ മാടാകട്ടെ എന്തെങ്കിലും ആകട്ടെ, ഒരാൾ എന്ത് കഴിക്കുന്നു എന്ന് നോക്കി അയാൾ അടിച്ചു കൊല്ലുന്ന ഒരു സംസ്കാരം ഇന്ത്യയിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ പശുവിന്റെ വിശുദ്ധിയെക്കുറിച്ചോ പശു പാൽ തരുന്നതിനെക്കുറിച്ചോ പശുവിന്റെ മാതൃഭാവത്തെക്കുറിച്ചോ പശുവിനെ ദൈവമായി കാണാനുള്ള അവകാശത്തെക്കുറിച്ചോ പശു കൊല്ലപ്പെടുന്നതിൽ ഉള്ള നമുക്കുള്ള വിയോജിപ്പുകളെക്കുറിച്ചോ അല്ല ഇന്നത്തെ ഇന്ത്യയിൽ നമ്മൾ സംസാരിക്കേണ്ടത്. അങ്ങനെ എല്ലാം വിശ്വസിക്കുന്നവർ പോലും ഞാൻ അങ്ങനെ വിശ്വസിക്കുമ്പോൾ തന്നെ അങ്ങനെ വിശ്വസിക്കാതിരിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു എന്നാണ് നമ്മൾ പറയേണ്ടത്. അങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് മതനിരപേക്ഷതയോട് ആത്മാർത്ഥതയുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുക. വിശേഷിച്ചും നമ്മുടെ മതനിരപേക്ഷ പാരമ്പര്യത്തിൽ വലിയ അഭിമാനമുള്ള സഹോദരിയെ പോലുള്ള ആളുകൾ അതിനാണ് മുൻകൈയെടുക്കേണ്ടതെന്ന് തോന്നുന്നു. യജ്ഞങ്ങളെക്കുറിച്ച്, യാഗങ്ങളെക്കുറിച്ച്, അതിൽ നടന്ന മൃഗ അറവുകളെക്കുറിച്ച് തീർച്ചയായും നല്ലൊരു ശതമാനം ആളുകൾ കേട്ടിട്ടുണ്ടാകില്ല. കാരണം നമ്മുടെ ചരിത്രത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രം നമ്മൾ കേട്ടാൽ മതിയെന്നും മറ്റു പലതും കേൾക്കേണ്ടതില്ല എന്നും ആരൊക്കെയോ തീരുമാനിച്ചതിന്റെ സ്വാഭാവികമായ അനന്തരഫലമാണത്. കൂടുതൽ പഠിച്ചാൽ, പുസ്തകങ്ങളിലേക്ക് പോയാൽ, ചരിത്ര വായനക്ക് മുതിർന്നാൽ ഇത്തരം അധ്യായങ്ങൾ കൂടി ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് കണ്ടെടുക്കാൻ കഴിയും എന്നാണ് സഹോദരിയോട് വളരെ സ്നേഹപൂർവ്വം സൂചിപ്പിക്കാനുള്ളത്.